എല്ലാവർക്കും നമസ്കാരം. അഗ്നിയുടെ ചിന്തയെക്കുറിച്ച് നമ്മൾ ജലത്തെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ജലത്തിൻ്റെ മഹാത്മ്യം എന്തുമാത്രമുണ്ട്, ജലത്തിൽ ഔഷധശക്തിയുണ്ട്. അതുകൊണ്ട് ഒരു കാലഘട്ടം വരെ കേരളത്തിൽ നമ്മുടെ പഴയ വീടുകളിലൊക്കെ കിണർ വീടിൻ്റെ അകത്താണെങ്കിൽ പോലും നിലാവ് കിണറ്റിൽ പതിയണം എന്ന് പറയുമായിരുന്നു. നിലാവ് പതിഞ്ഞെങ്കിൽ മാത്രമേ ആ വെള്ളം കുടിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ കിണറ്റിൽ, നമ്മുടെ കുളങ്ങളിൽ, നദിയിൽ ഒക്കെ നിലാവ് വീഴണം. നിലാവിൽ കൂടി ഈ വെള്ളം ഔഷധവീര്യമുള്ളതാകും. അത് കുടിക്കുമ്പോൾ രോഗപ്രതിരോധ ശക്തി താനെ ഉണ്ടാക്കിയെടുക്കാം. ഇത് ഒരു സൂക്തത്തിൽ, വരുണസൂക്തത്തിലെ മന്ത്രത്തിന്റെ അർത്ഥമാണ് ഈ പറയുന്നത്. അപ്പൊ വേദമന്ത്രങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്ന ഒരു ഘടകമാണിത്. വെള്ളത്തെക്കുറിച്ച് നിഷ്കൃഷ്ടമായിട്ട് പഠിച്ച ഋഷിമാർ വേറെ ആരുണ്ട്? ശാസ്ത്രജ്ഞന്മാർ പോലും ഇത്രയും നിഷ്കൃഷ്ടമായിട്ട് പഠിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെ വെള്ളത്തിന്റെ മഹനീയമായ സാന്നിധ്യം കണ്ടിട്ട് ഭൗതികമായ ഈ വിജ്ഞാനത്തെ അവരെ ജ്ഞാനമാക്കി മാറ്റിയിട്ട് ജലത്തെ ദേവതയാക്കി. ദേവതയാക്കി മാറ്റിയപ്പോൾ ജലം സംരക്ഷിക്കും. ഒരിക്കലും ജലം മലിനമാക്കരുത്, അതിനുവേണ്ടിയാണ് ദേവതയാക്കിയത്. അതുകൊണ്ട് ഭാരതീയരെ സംബന്ധിച്ച് സമുദ്രം ദേവതയാണ്, പുഴകൾ ദേവതകളാണ്, കുളങ്ങളും കിണറുകളും ദേവതകളാണ്. ഇതിനെല്ലാം ദേവതയാക്കി കാണുന്നത് കൊണ്ട് അതിനെ ദുരുപയോഗം ചെയ്യില്ല, മലിനപ്പെടുത്തില്ല. കിണർ ദേവതയാന്ന് കണ്ട് ആരാധിക്കുന്നതുകൊണ്ട്, കുളങ്ങൾ ദേവതയാന്ന് കണ്ട് ആരാധിക്കുന്നതുകൊണ്ട് അതിലേക്ക് മൂത്രമൊഴിക്കില്ല, കാർക്കിച്ചു തുപ്പുകയില്ല, ആരും ചെയ്യാറില്ല. കാരണം എന്താണ്? ഇത് ദേവതയാണ്, ഇതിൽ ചെയ്യരുത്, ഇങ്ങനെ പറഞ്ഞതേ ചെയ്യാതിരിക്കുള്ളൂ. അങ്ങനെ ഈ ജലത്തിന്റെ മഹത്വം, മാഹാത്മ്യം മനസ്സിലാക്കാൻ വേണ്ടി വൈദിക ഋഷിമാർ അനേക തരത്തിലുള്ള വഴികൾ കണ്ടെത്തി അതിനെ ദേവതയാക്കി മാറ്റി വരുണദേവത എന്ന് പേരും കൊടുത്തു. അത് ആരാധിക്കാം. അല്ലാതെ തന്നെ വെള്ളത്തെ ലോകരെല്ലാം ആരാധിക്കുന്നുണ്ട്. ഈ വെള്ളം കേരളത്തിന് മാത്രമല്ല, ഭാരതത്തിന് മാത്രമല്ല, ലോകത്തിൽ എവിടെ ജീവിക്കുന്ന മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും വൃക്ഷങ്ങൾക്കും ചെടികൾക്കും വെള്ളം ആവശ്യമാണ്.
അങ്ങനെയാണെങ്കിൽ ഇതിൽ ഇത് ഭാരതത്തിൻ്റെതാണ് എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ വൈദിക മതം ലോകമെമ്പാടും ഒരു കാലഘട്ടത്തിൽ നിറഞ്ഞതാണ്, പിന്നീട് ഭാരതത്തിലേക്ക് അയച്ചുരുങ്ങിയതാണ്. അതുകൊണ്ട് ഈ ജലത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ആ ജലത്തിൻ്റെ സത്തയായ ജ്ഞാനം, അത് ഈശ്വര സത്തയാണ്, അതിതിലുള്ളത് കൊണ്ടാണ് ഉപയോഗിക്കാൻ പറ്റുന്നത് എന്ന് അതിനെക്കുറിച്ചുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാക്കിയെടുക്കാൻ ഈ പഠനങ്ങൾ നമുക്ക് പലപ്പോഴും സഹായിക്കും. ഓരോ സൂക്തം വായിച്ചു പഠിക്കുമ്പോഴും നമുക്ക് വേണ്ട ഒരു തിരിച്ചറിവ്, ഇതിൽ നിന്നും നമ്മൾ അതിമനോഹരമായ ഒരു പാഠം, ജീവിതത്തേക്കുള്ള പാഠം എന്താണ്? വെള്ളം ദുഷിപ്പിക്കരുത്, വെള്ളം മലിനപ്പെടുത്തരുത്, വെള്ളം ദേവതാത്മകമാണ്. അത് കുടിച്ചാൽ എൻ്റെ ശരീരത്തിലെ രോഗപ്രതിരോധ ശക്തിയെ വളർത്തിയെടുക്കാൻ പറ്റും. ശുദ്ധമായ ജലം കുടിക്കാതെ പോയതാണ് നമുക്ക് രോഗപ്രതിരോധ ശക്തി കുറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് ഒരു അണുവിനെയും താങ്ങാനാവു ആവുമായിരുന്നില്ല. ഇടയ്ക്ക് അനുഭവിച്ചാണിത്. ഏതണുക്കൾ വന്നാലും അതിനെ പിടിച്ചു നിർത്താൻ, ചെറുത്ത് നിൽക്കാൻ, ശരീരത്തിൽ പ്രവേശിക്കാതിരിക്കാനുള്ള കെൽപ്പ് ശരീരത്തിലുണ്ടായിരുന്നു. അന്ന് കിണറ്റിൽ നിന്നും പുഴയിൽ നിന്നൊക്കെ കിട്ടുന്ന ശുദ്ധമായ വെള്ളം കുടിച്ചിട്ടുണ്ട്. ഇന്ന് ശുദ്ധമായ വെള്ളം കിട്ടാനില്ല. ആർട്ടിഫിഷ്യലായിട്ട് വെള്ളം ശുദ്ധീകരിക്കില്ല. അത് രോഗത്തിന് കാരണമായി മാറുകയും ചെയ്തു. ഈ സ്ഥിതിയിലാണ് വേദം, ഋഗ്വേദം ജലത്തെ ദേവതയാക്കി മാറ്റി, ആരാധനാ മനോഭാവത്തോടെ മാറ്റി, നിത്യജീവിതത്തിൽ ഉപയോഗയോഗ്യമാക്കി മാറ്റുക. വെള്ളത്തിൻ്റെ രസം മധുരമാണെന്ന് അവർ ഉദാഹരണങ്ങളോട് സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ ഗുണം എന്താണ്, അതിൻ്റെ മഹാത്മ്യം എന്താണ്, അതിൻ്റെ രസം എന്താണ്, ഉപയോഗം എന്താണ്, ഇതൊക്കെ പഠിക്കുക. ഇതൊക്കെ ബാഹ്യമായ വിജ്ഞാനങ്ങളാണ്. ഈ വിജ്ഞാനത്തെ ജ്ഞാനമാക്കി മാറ്റി ജലത്തെ ദേവതയാക്കി മാറ്റി. ഇന്ന് അങ്ങനെയാണ് നമ്മൾ ജലത്തെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടൊരു പക്ഷെങ്കിൽ ഈ പഠനം തിരിച്ചു വരുമ്പോൾ എങ്കിലും ഒരു ജലാശയത്തെയും മലിനപ്പെടുത്താൻ നമുക്ക് കഴിയരുത്. ഇന്ന് മാലിന്യങ്ങൾ വലിച്ചു പുഴയിലേക്ക് എറിയുമ്പോൾ അത് ദേവതയിലേക്കുള്ള പ്രയാണമാണെന്ന് തിരിച്ചറിവ് നമുക്ക് നഷ്ടപ്പെടുകയാണ്. അത് ഉണ്ടാക്കിയെടുക്കലാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം. അതിനായി തീരട്ടെ ഇങ്ങനെയുള്ള പഠനങ്ങൾ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്ന് ഉപസംഹരിക്കാം.